അതിരാവിലെ തിരുസന്നിധി അണയുന്നൊരു സമയേ, അതിയായി നിന്നെ സ്തുതിപ്പാൻ കൃപയരുൾക യേശു പരനേ.
എവിടെല്ലാം ഈ നിശയിൽ മൃതി നടന്നിട്ടുണ്ട് പരനേ, അതിൽ നിന്നെന്നെ പരിപാലിച്ച കൃപയ്ക്കായി സ്തുതി നിനക്കേ.
പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം മുതൽ തന്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദാ ഇപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. വിശുദ്ധ വേദപുസ്തക പഠനത്തിന്റെ വലിയൊരു ഭാഗം നമ്മൾ പിന്നിട്ട് പുതിയ പുതിയ ഭാഗങ്ങളിലേക്ക് കടന്നു വരികയാണ്. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നുണ്ട് എന്ന് കർത്താവിൽ പ്രത്യാശിക്കുകയാണ്. വേദപുസ്തകത്തെക്കുറിച്ചുള്ള മുഴുവൻ കാര്യങ്ങളും ഉൾപ്പെടുത്തുന്നില്ല എങ്കിൽ തന്നെയും പുസ്തകത്തെക്കുറിച്ച് പൊതുവായി നാം മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ ഏറ്റവും സംക്ഷിപ്തമായിട്ടാണ് നമ്മൾ ഈ പരമ്പരയിലൂടെ കൈകാര്യം ചെയ്യുന്നത് എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അത്രമാത്രമല്ല വേദപുസ്തകത്തിൻ്റെ പഠനം എന്നുള്ള കാര്യവും ഓർത്തിരിക്കണം. നമുക്ക് അത്യാവശ്യം മനസ്സിലാക്കേണ്ട കുറേ കാര്യങ്ങളാണ് ഈ പരമ്പരയിൽ ഓരോ വേദപുസ്തക ഗ്രന്ഥങ്ങളെക്കുറിച്ചും പങ്കുവെച്ച് വരുന്നത്. ഇന്ന് സെഫന്യാവിൻ്റെ പുസ്തകത്തെക്കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. രണ്ടായി പിരിഞ്ഞ ഇസ്രായേൽ രാഷ്ട്രത്തിലെ തെക്കേ രാജ്യമാണ് യെരുശലേം തലസ്ഥാനമാക്കിയ യഹൂദ എന്ന് പറയുന്നത്. ഇതിൻ്റെ രാഷ്ട്രീയവും മതപരവുമായ ചരിത്രത്തിൽ ആത്മീയ നവോത്ഥാനങ്ങളും ശുദ്ധീകരണങ്ങളും പലപ്പോഴും നടന്നിട്ടുണ്ട്. ആമോന്റെ മകനായ യോശിയ രാജാവിൻ്റെ ഭരണകാലം അപ്രകാരമുള്ള ഒരു ശുദ്ധീകരണത്തിൻ്റെ കാലഘട്ടമായിരുന്നു. സെഫന്യാവിൻ്റെ ശുദ്ധീകരണത്തിനുള്ള ആഹ്വാനങ്ങൾ ഈ ഉദ്ധാരണ പ്രവർത്തനത്തിനുള്ള പ്രധാന പ്രേരകശക്തിയായി പ്രവർത്തിച്ചിരുന്നിരിക്കണം. അതിൻ്റെ ഫലമായി യഹൂദ ജനത്തിൻ്റെ ജീവിതത്തിൽ പുറമേയുള്ള ചില മാറ്റങ്ങൾ സംഭവിച്ചതായി നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്നാൽ ആന്തരികമായ ജീർണതയെ നശിപ്പിക്കുവാൻ അത് പര്യാപ്തമായി തീർന്നില്ല എന്ന് വളരെ ദുഃഖത്തോടുകൂടെ നമുക്ക് തിരിച്ചറിയേണ്ടതായിട്ട് വരുന്നു. യഹോവയുടെ മഹാദിവസം അഥവാ ന്യായവിധിയുടെ ദിവസം വരുമെന്നും അപ്പോൾ പാപവും മ്ലേച്ഛതയും കഠിനമായി ശിക്ഷിക്കപ്പെടുമെന്നും ശക്തമായ ഭാഷയിൽ വിളിച്ചറിയിച്ച ഒരു പ്രവാചകനായിരുന്നു സെഫന്യാവ്.
ദൈവത്തിൻ്റെ ക്രോധാഗ്നിക്ക് യഹൂദയും അതിനു ചുറ്റുമുള്ള രാജ്യങ്ങളും ഇരയായിത്തീരും. ഇപ്രകാരം ദൈവത്തിൻ്റെ ശിക്ഷാപ്രവർത്തനം നിറവേറിയ ശേഷം അതിൽ നിന്നും രക്ഷപ്പെട്ടു വരുന്ന ഒരു ശേഷിപ്പിന് മശിഹായിലൂടെ മഹത്തായ ഒരു അനുഗ്രഹം അവകാശമാക്കുവാൻ കഴിയുമെന്നും അപ്പോൾ സ്തോത്രവും സന്തോഷഗാനവും ഉണ്ടാകുമെന്നും സെഫന്യാവ് പ്രവചിച്ചു. സെഫന്യാവ് എന്ന പേരിന് യഹോവ മറയ്ക്കുന്നു എന്നാണ് പൊതുവെ അർത്ഥം കൽപ്പിക്കുന്നത്. മഹാദുഷ്ടനായ മനശ്ശെയുടെ ഭരണകാലത്തിൻ്റെ ഉത്തരാർത്ഥത്തിലായിരുന്നു സെഫന്യാവ് ജീവിച്ചിരുന്നത്. മനശ്ശെയുടെ ക്രൂരതകളിൽ നിന്നും യഹോവ അദ്ദേഹത്തെ മറച്ചതായി ആ നാമധേയം സൂചിപ്പിക്കുന്നു. പ്രവചനത്തിലെ ഒന്നാം വാക്യം അതെഴുതിയ സെഫന്യാവിനെ അല്പം അസാധാരണമായ രീതിയിലാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. സെഫന്യാവ് 4 തലമുറ മുമ്പ് മുതലുള്ള തൻ്റെ കുടുംബചരിത്രം ആ വാക്യത്തിലൂടെ വ്യക്തമാക്കുന്നു. അതനുസരിച്ച് ഹിസ്കിയ രാജാവിൻ്റെ 4-ാം തലമുറക്കാരനായ ഒരു പ്രപൗത്രനാണ് സെഫന്യാവ്. ഇപ്രകാരം നേരിട്ട് രാജകീയ പാരമ്പര്യമുള്ള ഒരേ ഒരു പ്രവാചകനാണ് സെഫന്യാവ് എന്ന് നാം കാണുന്നു. ഇത് അദ്ദേഹത്തിന് യോശിയാവിൻ്റെ രാജ്യസദസ്സിൽ സ്ഥാനവും ദൈവിക സന്ദേശം പ്രചരിപ്പിക്കുവാൻ സ്വാതന്ത്ര്യവും നൽകിയിരുന്നിരിക്കണമെന്നാണ് പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത്. ഒന്നാമത്തെ അധ്യായത്തിന്റെ 4-ാമത്തെ വാക്യത്തിൽ യെരുശലേമിനെ പറ്റി ഈ സ്ഥലമെന്ന് സെഫന്യാവ് പരാമർശിച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നു. അതുകൂടാതെ യെരുശലേം നഗരത്തിന്റെ സവിശേഷതകൾ പ്രവചനത്തിൽ പലയിടത്തും പ്രത്യക്ഷപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഉദാഹരണമായി സെഫന്യാവിൻ്റെ പ്രവചന പുസ്തകം 1-ാം അധ്യായത്തിന്റെ 9-ാമത്തെ വാക്യം, 10-ാമത്തെ വാക്യം, അതുപോലെ 3-ാമത്തെ അധ്യായത്തിന്റെ ആദ്യത്തെ 7 വാക്യങ്ങൾ. ഇതിൽ നിന്നെല്ലാം രാജകീയ നഗരമായ യെരുശലേമിൽ വസിച്ചിരുന്ന ഒരുവനായിരുന്നു സെഫന്യാവെന്ന് നമുക്ക് വ്യക്തമാകുന്നു. തുടർന്നുള്ള ഭാഗങ്ങൾ അടുത്ത ദിവസങ്ങളിൽ നമുക്ക് പഠിക്കാവുന്നതാണ്. ദൈവം നമ്മെ അദൃശ്യമായ വലതുകരം നീട്ടി വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.